നമസ്കാരം. പാവപ്പെട്ടവനാണ്, കൂലിപ്പണിക്കാരനാണ്. perumpazhuthoor bank തന്നെ അത് പറയുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര perumpazhuthoor bank നിക്ഷേപിച്ച പണം തിരികെ നൽകിയില്ല. ഒരു പാവം മനുഷ്യൻ വിഷം കഴിച്ച് മരിച്ചു. ആ ദുഃഖവാർത്തയാണ് ഇന്നും ഇന്നലെയുമൊക്കെയായിട്ട് ചർച്ചയായത്. എന്തൊക്കെയായാലും സഹകരണ ബാങ്കുകൾ എന്നാൽ സാധാരണക്കാരൻ്റെ ബാങ്കുകളാണ് എന്ന വാദം ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ സഹകരണ ബാങ്കുകൾ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന bank ഭരണസമിതിയായാലും, ഇത്തരത്തിൽ മനുഷ്യൻ്റെ വേദന മനസ്സിലാക്കാതെ, മനുഷ്യൻ്റെ മനസ്സ് മനസ്സിലാക്കാതെ, ഈ പാവപ്പെട്ടവൻ കൂലിപ്പണിയെടുത്ത് വെയിലത്തും മഴയത്തും പണിയെടുത്ത് സ്വരുക്കൂട്ടി വെച്ച പണമാണ് ഇവിടെ കൊണ്ട് വന്നിട്ടിരിക്കുന്നത്. കരുവന്നൂരിലെ സ്ഥിതിയും വ്യത്യസ്തമൊന്നുമല്ല. എത്രയോ പേരുടെ, എത്രയോ മക്കളുടെ കല്യാണം മുടങ്ങി, എത്രയോ വീട് പണികൾ പകുതിയിലായി, എത്രയോ ചികിത്സകൾ മുടങ്ങി, എത്രയോ പേർ മരിച്ചു. ഇതൊന്നും ഇവിടെ ചർച്ചയല്ല. മനുഷ്യൻ്റെ കാര്യങ്ങളൊന്നും ഇവിടെ ചർച്ചയല്ല. സാധാരണക്കാരൻ്റെ കാര്യം ചർച്ച ചെയ്യാൻ എല്ലാവർക്കും പൊതുവെ മടിയാണ് എന്ന വളരെ വേദനാജനകമായ സത്യമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ബാങ്കുകളിലൂടെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ തട്ടിച്ച് വീട്ടിൽ കൊണ്ടുപോയ, അതുപോലെ തന്നെ വ്യാജ ആധാരങ്ങൾ പണയം വെച്ച് ലോണെടുത്ത ആളുകളെ ജോലിക്കായി തിരികെ കയറ്റിയ ഭരണസമിതികൾ, രാഷ്ട്രീയ ഭരണസമിതികൾ തന്നെ. ഈ ഭരണസമിതികൾ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് മുന്നിൽ, പ്രത്യേകിച്ചും പാവപ്പെട്ടവൻ്റെ മുന്നിൽ ഒരു വലിയ തീഗോളമായി നിലകൊള്ളുകയാണ്. പരസ്പരം മാറി മാറി കുറ്റപ്പെടുത്തിയേക്കാം. ഇപ്പോൾ ഈ perumpazhuthoor bank ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെ സി പി എം കുറ്റപ്പെടുത്തുന്നു. കരുവന്നൂർ ബാങ്കും അതുപോലെയുള്ള പല ബാങ്കുകളും ഭരിക്കുന്നത് അല്ലെങ്കിൽ ഭരിച്ചത് ഇടതുപക്ഷമാണ്. കണ്ടല bank ഭരിച്ചത് സി പി ഐ ആണ്. സി പി ഐയുടെ ഭരണസമിതിയാണ്, ഇട ഇടതുപക്ഷത്തിൻ്റെ തന്നെ ഭരണസമിതിയാണ്. എത്രയോ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയാണ് ആരോരും അറിയാതെ ഇത്തരത്തിൽ വകമാറ്റിയിരിക്കുന്നത്, തട്ടിച്ചിരിക്കുന്നത്, വെട്ടിച്ചിരിക്കുന്നത്, വീട്ടിൽ കൊണ്ടുപോയിരിക്കുന്നത്. ആഡംബര ജീവിതം നയിച്ചിരിക്കുന്നത് ഭരണസമിതി അംഗങ്ങൾ. ഭരണസമിതിക്കാർക്ക് വേണ്ടവരെ ധാരാളമായി ജോലിയിൽ തിരികെ കയറ്റി. ആവശ്യമുള്ളവർക്കും ആവശ്യമില്ലാത്തവർക്കുമൊക്കെ ലോൺ എഴുതി നൽകി. ഈ ബാങ്കുകൾക്ക് സ്വന്തമായി പണമൊന്നുമില്ലല്ലോ. പാവപ്പെട്ടവൻ കൊണ്ടുചെന്നിടുന്ന പണമാണല്ലോ ഈ ലോണായിട്ടും മറ്റും കൊടുക്കുന്നത്. അതൊന്നും കണ്ടെന്ന് നടിക്കാതെ ഈ പാവപ്പെട്ടവൻ്റെ ജീവനും അവൻ്റെ സ്വത്തും വെച്ച് പന്താടുകയാണ് ഈ ഭരണസമിതി അംഗങ്ങൾ, രാഷ്ട്രീയ ഭരണസമിതി അംഗങ്ങൾ. എന്നിട്ടും ഇത്തരം തട്ടിപ്പുകളും വെട്ടിപ്പുകളും തുടരുകയാണ്. കരുവന്നൂരിലെ കാര്യമെന്തായി? നിക്ഷേപകരുടെ തുക തിരികെ കൊടുക്കും എന്ന് പ്രധാനമന്ത്രി വരെ പറഞ്ഞു. അതിൽ അതിനകത്ത് ആ കേസിനകത്ത് പ്രത്യേകിച്ചൊരു മുന്നേറ്റവും നടക്കുന്നുണ്ട് എന്ന് തോന്നുന്നില്ല. ഇ ഡി അടക്കം അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ വിവിധ ബാങ്കുകളിൽ അന്വേഷണം നടക്കുകയാണ്. ഇ ഡിയുടെയും മറ്റ് ഏജൻസികളുടെയും കേന്ദ്ര ഏജൻസികളുടെയും അടക്കം അന്വേഷണം ഇപ്പോഴും നടക്കുകയാണെന്ന് പറയുന്നു. പക്ഷേ ഏറ്റവും അവസാനത്തെ ചോദ്യം, ഈ പാവപ്പെട്ടവന്, നിക്ഷേപിച്ചവന്, പാവപ്പെട്ടവന് അവന് നിക്ഷേപിച്ച തുകയെങ്കിലും തിരികെ കിട്ടുമോ? അവൻ അവൻ്റെ പലിശ വേണ്ട, നിക്ഷേപിച്ച തുക തിരികെ കിട്ടുമോ? ഇവിടെ perumpazhuthoor ബാങ്കിലെ പ്രധാനപ്പെട്ട സെക്രട്ടറി പറയുന്നത് ഇയാൾക്ക് അത്യാവശ്യമുണ്ടെന്ന് അറിഞ്ഞിരുന്നില്ല, പാവ കൂലിപ്പണിക്കാരനാണെന്ന് അറിയാമായിരുന്നു, പക്ഷേ ഇയാൾക്ക് മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് പൈസ വേണമെന്നോ വീട് പുതുക്കണമെന്നോ ഉള്ള കാര്യമൊന്നും അറിയില്ലായിരുന്നു എന്നൊക്കെയാണ്. ഇതൊക്കെ അറിയുക എന്നതല്ലേ ഒരു സഹകരണ bank ചുമതലക്കാരുടെ ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ അവരുടെ ഒരു ഉത്തരവാദിത്തം. കാരണം പാവപ്പെട്ടവനാണ് പണം കൊണ്ടിടുന്നത്, അവന് തിരികെ അത് ആവശ്യമുള്ളപ്പോൾ അവന് ചികിത്സയ്ക്കായിരിക്കും, അവന് വേറൊന്നിനുമായിരിക്കില്ല. അവൻ ആർക്കും കടം കൊടുക്കാൻ വേണ്ടി ഏതായാലും ബാങ്കിൽ വന്ന് അവൻ നിക്ഷേപിച്ച പണം പിൻവലിച്ചു കൊണ്ട് പോവുകയില്ല.
bank ലോൺ കൊടുത്തിട്ടുണ്ട്, സൗകര്യപ്പെട്ടവർക്കൊക്കെ ലോൺ കൊടുത്തിട്ടുണ്ട്, ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും കൊടുത്ത ബാങ്കുകളുണ്ട്. വേണ്ടപ്പെട്ടവർക്ക് ഒരു കാര്യവുമില്ലാതെ ലോൺ കൊടുത്തിട്ടുണ്ട്. പക്ഷേ പണമിട്ടവന് അവൻ ആവശ്യമുള്ളപ്പോൾ അത് തിരികെ കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ബാങ്കുകൾക്കില്ലേ? സഹ എല്ലാ ബാങ്കുകൾക്കുമുണ്ട്, സഹകരണ ബാങ്കുകൾക്ക് പ്രത്യേകിച്ചുണ്ട്. കാരണം അത് പാവപ്പെട്ടവൻ്റെ തുകയാണ്, അവൻ്റെ ജീവനും ജീവിതവുമാണ്. അവൻ സഹകരണ bank നാട്ടിലെ ഒരു ബാങ്കാണ്. ഏഹ് നമുക്ക് അത്യാവശ്യമുള്ളപ്പോൾ അവിടെ പോയി പണമെടുക്കാം, നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകളില്ല. ഒരു നാഷണലൈസ്ഡ് ബാങ്കിലോ ഷെഡ്യൂൾഡ് ബാങ്കിലോ ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്നത്രയും ക്രമം അവിടെ, അല്ലെങ്കിൽ അതിൻ്റെ ആ നടപടിക്രമങ്ങൾ പാലിക്കേണ്ട നമ്മുടെ സ്വന്തം ആൾക്കാരാണ്, എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്, ഭരണസമിതി അംഗങ്ങളും സ്റ്റാഫുമൊക്കെ വേണ്ടപ്പെട്ടവരാണ് എന്ന ഒരു കാര്യം ചിന്തിച്ചുകൊണ്ടല്ലേ, ആ ഒരു മനസ്സുകൊണ്ടല്ലേ അവനവിടെ കൊണ്ട് പണമിടുന്നത്. അപ്പോൾ അവനവിടെ കൊണ്ട് പണമിടുമ്പോൾ അവനത് തിരിച്ചു കൊടുക്കാൻ, പലിശ സഹിതം തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത, ഉത്തരവാദിത്വം ആ ബാങ്കിനുണ്ട്. അത് കൊടുത്തില്ലെങ്കിൽ ജീവൻ വെടിയുക, അവന് വേറെ മാർഗമില്ലായിരിക്കും. അതായിരിക്കും അയാൾ വിഷം കഴിച്ച് മരിച്ചത്. അയാളെ എന്നല്ല, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി പത്ത് രൂപ കരുതി വെക്കുമ്പോൾ ആ രൂപ മറ്റൊരാളുടെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ, നമ്മൾ ആ പണമെടുക്കാൻ ചെല്ലുമ്പോൾ അത് അയാളുടെ കയ്യിലില്ല, അല്ലെങ്കിൽ തരാൻ നിവൃത്തിയില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മനോവേദന എത്രത്തോളം ഉണ്ടാകും. ഇനി ആ കാര്യം നടക്കില്ലല്ലോ, അല്ലെങ്കിൽ അയാൾ ചിലപ്പോൾ ആര ആരോടെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടായിരിക്കും പോയിരിക്കുന്നത്, പണം ഇന്ന ദിവസം തരാം എന്നോ വല്ലതും വാക്ക് പറഞ്ഞിട്ടായിരിക്കും പോയിരിക്കുന്നത്. ആരുമാകട്ടെ, മരിച്ച് പോയ ആളാകട്ടെ, ആത്മഹത്യ ചെയ്ത ആളാകട്ടെ, അല്ലെങ്കിൽ ഇപ്പോഴും കിടന്ന് നട്ടം തിരിയുന്ന ആളുകളാകട്ടെ, അവരുടെയൊന്നും ആ ഒരു ദുഃഖവും വേദനയും കാണാനുള്ള ആ ഒരു മനസ്സ് ഇവിടുത്തെ രാഷ്ട്രീയ ഭരണസമിതിക്കാർക്ക്, ഈ സഹകരണ ബാങ്കുകളിലെ രാഷ്ട്രീയ ഭരണസമിതിക്കാർക്ക് ഇല്ലാതെ പോയി എന്ന് ഉറക്കെ പറയുന്ന ഒരു സംഭവമാണ് ഈ ഉണ്ടായിരിക്കുന്നത്. എത്ര വേദനാജനകമാണ്, എത്ര ഭീകരമാണ് ഈ അവസ്ഥ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. മറ്റുള്ളവൻ്റെ പണമെടുത്ത് തോന്നിയ വഴി കാണിച്ചിട്ട്, തോന്നിയവാസം കാണിച്ചിട്ട്, വേണ്ടപ്പെട്ടവർക്ക് ലോൺ എഴുതി കൊടുത്തിട്ട്, വായ്പ എഴുതി തള്ളിയിട്ട്, സ്വന്തക്കാരെ ആവശ്യമില്ലാതെ കുത്തിക്കയറ്റിയിട്ട്, തിരികെ കയറ്റിയിട്ട്, എല്ലാ തിരിമറികളും നടത്തിയിട്ട് ആ പണമിട്ടവൻ വന്ന് ചോദിക്കുമ്പോൾ, ആ ആ പണത്തിൻ്റെ ഉടമസ്ഥൻ വന്ന് ചോദിക്കുമ്പോൾ കൈമലർത്തി കാണിക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ പണമില്ല എന്ന് പറയുന്ന നാണം കെട്ട മാന്യതയില്ലാത്ത നടപടിയാണ് ഇവിടെ സഹകരണ ബാങ്കുകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കാലങ്ങളായിട്ട്. അന്വേഷണമൊക്കെ ഒരു സൈഡിൽ കൂടെ നടക്കും. നിക്ഷേപകൻ്റെ പണം കിട്ടുമോ, പണമിട്ടവൻ്റെ പണം കിട്ടുമോ എന്ന് മാത്രമാണ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിന് അറിയേണ്ടത്. വെട്ടിച്ചുകൊണ്ടുപോയവൻ അവനെ അവൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിച്ചേ പണം കൊടുക്കാനാകൂ എന്നൊക്കെ ന്യായീകരണം പറയുന്നു. വേറൊരു ബാങ്കിൽ നിന്നെടുത്ത് അങ്ങോട്ടിട്ട് കൊടുക്കാമെന്ന് പറയുന്നു. ഇതൊക്കെ വെറും ന്യായീകരണങ്ങൾ മാത്രമാണ്. ഇവിടെ കാര്യങ്ങൾ നടക്കുമോ? കരുവന്നൂരിൽ എത്ര പേർക്ക് കൃത്യമായി തുക കിട്ടിയിട്ടുണ്ട്? ഒരു മിണ്ടാട്ടവുമില്ല, കൃത്യമായി ഒന്നും പറയുന്നില്ല. വിവിധ ബാങ്കുകളിൽ കിട്ടാനുള്ളത് കോടികളാണ് പാവപ്പെട്ടവന്. അവൻ ഇവിടെ കിടന്ന് നരകിക്കുകയാണ്, അവൻ ഹൃദയം പൊട്ടി മരിക്കുകയാണ്, അവൻ വിഷം കഴിച്ച് മരിക്കുകയാണ്. സഹകരണ തമ്പുരാന്മാർ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുകയാണ്. അത് ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏതവനാണെങ്കിലും ഏതവളാണെങ്കിലും ഈ കാണിക്കുന്നത് ശുദ്ധ തെമ്മാടിത്തരമാണ്. പണമിട്ടവൻ്റെ കയ്യിൽ പണം മടക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അത് ചെയ്തില്ലെങ്കിൽ പിന്നെ ബാങ്കെന്ന് പറഞ്ഞ് ഈ കെട്ടിവെച്ചിരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് തോന്നിയവാസത്തിനൊക്കെ ധാരാളം പണമുണ്ട്. പക്ഷേ ഇട്ടവൻ കൊണ്ട് തിരിച്ചു ചോദിക്കുമ്പോൾ പണമില്ല എന്ന് പറയുന്ന നാണം കെട്ട നെറികെട്ട പരിപാടി ഇങ്ങനെ തുടർന്നാൽ പാവങ്ങളെങ്ങനെ ഒരു സഹകരണ ബാങ്കിൽ കൊണ്ട് പത്ത് രൂപ ഇടും?